ഹലോ, ഞാൻ ഫാത്തിമ ഇനായ. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോടിനടുത്ത് കാവനൂരിൽ നിന്നാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. ഞാൻ ഞങ്ങളുടെ 10th കഴിഞ്ഞ് ഒരു 5 വർഷത്തെ കോഴ്സ്, ഞങ്ങളുടെ മതപരമായിട്ടുള്ള ഒരു കോഴ്സിന് ചേർന്നതാണ്. ആ 10th കഴിഞ്ഞ് പ്ലസ് 1 പ്ലസ് 2യുടെ കൂടെ തന്നെ മതപരമായിട്ടുള്ള കോഴ്സും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ അവിടെ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. അവിടെ ഓൾറെഡി ഒരു 6-7 സബ്ജക്റ്റ് ഒരു സെമസ്റ്ററിന് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിക്കൊണ്ട് ഡിഗ്രി ചെയ്യുകയാണ്. അവിടെ നമ്മുടെ 36 സ്റ്റുഡൻസോളം വരുന്ന പോലെ ഒരു 5 സ്റ്റുഡൻസ് മാത്രമേ IGNOU യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയാണ്. അതിൽ ഞങ്ങൾ ഈ 5 പേരിൽ 2 പേര് സൈക്കോളജി എടുത്തവരുണ്ട്, 2 പേര് പൊളിറ്റിക്സാണ്, ഞാൻ എക്കണോമിക്സുമാണ്. അതിൽ ഞങ്ങൾ അന്വേഷിച്ചതായിരുന്നു എങ്ങനെ ഒരു ക്ലാസ് കിട്ടും, എന്താണ് ഇനി ഇതിലേക്ക് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സൈക്കോളജി പഠിക്കുന്ന കുട്ടികൾ യൂട്യൂബിലോ അങ്ങനെ തിരഞ്ഞ് കണ്ടു കിട്ടിയതാണ് ഈ learnwise. അങ്ങനെ അവർ ഞങ്ങളെ അവർ learnwise കോണ്ടാക്ട് ചെയ്ത്, ഞങ്ങൾ കോളേജിലെ ടീച്ചേഴ്സ് തമ്മിൽ കോണ്ടാക്ട് ചെയ്ത്, അങ്ങനെ അവർ ആദ്യം അഡ്മിഷൻ എടുത്തു. അതിന് ശേഷമാണ് ഞങ്ങൾ ഓരോരുത്തരും അഡ്മിഷൻ എടുക്കുന്നത്. പിന്നെ പൊളിറ്റിക്സിൻ്റെ ആൾ ഞങ്ങൾ 5 പേരും നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങളവിടെ ഈ മതപരമായി ഇത് പഠിക്കുന്നത്, ഇത് ഞങ്ങളുടെ സെമസ്റ്റർ വൈസ് ഞങ്ങൾക്ക് എക്സാം വരുന്നു. കൂടെ ഞങ്ങൾക്ക് കൗൺസിലിംഗ് സൈക്കോളജി ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഹിഫ്ളും നോക്കുന്നുണ്ട്. ഞങ്ങളുടെ ഖുർആൻ്റെ ഹിഫ്ള് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു അൽഹംദുലില്ലാ. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ learnwise ചേർന്ന എക്കണോമിക്സ് ഞാൻ എടുക്കാൻ കാരണം ഞാൻ ഹ്യൂമാനിറ്റീസാണ് പ്ലസ് 2 എടുത്തത്. ഞാൻ പൊതുവേ മാത്സ് എന്നുള്ള ഒരു ഇതിനെ കൊണ്ട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം എനിക്ക് 10th മുതലേ ഉള്ളതായിരുന്നു. സോഷ്യൽ സബ്ജക്റ്റ് കൊണ്ട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ക്യാമ്പസിൽ ചേർന്ന്, ഞങ്ങൾ ദായിയ എന്ന് പറയുന്ന ഞങ്ങളെ ഈ കോളേജിൽ ചേർന്നപ്പോൾ അവിടെ ഹ്യൂമാനിറ്റീസ് മാത്രമേ അലൗഡ് ഉള്ളൂ. അങ്ങനെ ഹ്യൂമാനിറ്റീസ് എടുക്കേണ്ടി വന്നു. അങ്ങനെ ഹ്യൂമാനിറ്റീസിലാണെങ്കിൽ എനിക്കിഷ്ടപ്പെടാത്ത സബ്ജക്റ്റാണ്. അത് ഞാൻ എക്സാമിന് വേണ്ടി ഇരുന്ന് പഠിച്ച് മാഷാ അല്ലാഹ് കുഴപ്പമില്ലാത്ത മാർക്കോട് കൂടെ പ്ലസ് 2 പാസ്സായി എന്നുള്ളൂ. എന്നാലും എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ് മാത്സ് എക്കണോമിക്സ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എക്കണോമിക്സ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ അൽഹംദുലില്ലാ learnwise ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് നല്ലൊരു മെൻറ്ററും ഉണ്ട് കൂടെ. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് പോകുന്നുണ്ട്.
എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് എൻ്റെ ക്ലാസ്സുകൾ കുറച്ച് ഞാൻ ലാഗായിട്ടാണ് പോകുന്നതെങ്കിലും, എൻ്റെ ക്ലാസ്സുകൾ കുറച്ച് ലാഗായിട്ടാണ് പോകുന്നതെങ്കിലും വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തന്നെ അത് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്, സെറ്റാണ്. ഇൻഷാ അള്ളാ നല്ലൊരു ഇതിലെത്തണം എന്നുണ്ട്. അൽഹംദുലില്ലാ.